Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന ആൻമരിയയുടെ അടുത്ത് ചെന്നിരുന്ന് സംസാരിക്കുവാണ്. അനന്തപുരി തറവാടിന് ചീത്തപ്പേരുണ്ടാകും, അതുകൊണ്ട് ഈ ഒരു വാർത്ത പുറത്തു പോയാൽ ശരിയാവില്ല എന്നും പറഞ്ഞു. ആ സമയത്ത് അപ്പോൾ അനന്തപുരി തറവാട്ടിലുള്ള ആരെങ്കിലും ആണോ ഇതിന് ഉത്തരവാദിയെന്ന് ചോദിക്കുമ്പോൾ നയനയൊന്നും മിണ്ടിയില്ല. ആണല്ലേ, എനിക്കറിയാവുന്ന ആൻമരിയ പറയുക. ആ സമയത്ത് ഈ വാർത്ത ആരോ വിളിച്ചു പറഞ്ഞതാണെന്നല്ലേ പറഞ്ഞത്, പരിചയമുള്ള ആരെങ്കിലും ആണോ വിളിച്ചതെന്ന് നയന ചോദിക്കുമ്പോൾ അല്ല, ഞാൻ ആ നമ്പർ തരാമെന്ന് പറഞ്ഞു ആൻമരിയ. എന്നിട്ട് നമ്പർ നയനയ്ക്ക് കൊടുക്കുക. നയന ആ നമ്പരും മേടിച്ചു. അത് കഴിഞ്ഞപ്പോൾ ആദർശും ആ പെൺകുട്ടിയും തമ്മിൽ പ്രണയത്തിലായിരുന്നെന്നും പിന്നെ അവരുടെ ബന്ധത്തിൽ ഒരു കുഞ്ഞു ജനിച്ചു എന്നൊക്കെയാണ് പറഞ്ഞതെന്ന കാര്യം പറഞ്ഞു. ഇപ്പോൾ അനക്കെ കോമാ സ്റ്റേജിലാക്കിയത് ആദർശേട്ടനാണോ എന്ന് സംശയമുണ്ടെന്നുള്ള രീതിയിൽ വരെ പറഞ്ഞെന്നും പറഞ്ഞു. അപ്പോൾ ഇതങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് തന്നെ മനസ്സുകൊണ്ട് നയന തീരുമാനിക്കുക കേട്ടോ. ഭയങ്കര കലിപ്പിച്ചാണ് നയന ഇരിക്കുന്നത്. എന്തായാലും ഈ നമ്പറും കാര്യങ്ങളുമായിട്ട് നമ്മുടെ നയന നേരെ ആദർശിൻ്റെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ ആദർശും നയനയും കൂടി സംസാരിച്ച് പിന്നെ കിരണിനെ പോയി കാണുവാണ്. കിരണുമായിട്ട് കണ്ട് സംസാരിക്കുന്ന ഈ ഒരു സമയത്ത് ദേ ഷിൻഡോ എന്നാണ് ഈ പറയുന്ന ഓൺലൈൻ മാധ്യമക്കാരൻ്റെ പേര്. മഞ്ഞ വാർത്തകൾ ഓൺലൈൻ ചാനലുകളിലൂടെ പടച്ചു വിടുന്നവനാണെന്നും അവനതിൽ സ്പെഷ്യലൈസ് ചെയ്തവനാ, അവൻ്റെ സകല ഡീറ്റെയിൽസും ഞാൻ പൊക്കിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും നമ്മുടെ കിരൺ ഇവരോട് പറയുമ്പം അങ്ങനെയെങ്കിൽ ഇത് ഉടനെ തന്നെ നന്ദുവിനെ അറിയിക്കണം, ആരാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്ക് അറിഞ്ഞു വെക്കേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ എടാ ആദർശേ, നീ വലിയൊരു ത്യാഗം ചെയ്തു നിന്റെ കുടുംബത്തിന് വേണ്ടി, അതിലുപരി ഇവളുടെ ചേച്ചിക്ക് വേണ്ടി. പക്ഷേ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത് എന്ന് കിരൺ ആദർശിനോട് പറയുവാണ്. ദേ, ഒരു കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന എനിക്കോ കമ്പനിക്കോ ചീത്തപ്പേരുണ്ടായാൽ അത് കമ്പനിയെയും ബാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. എന്നാൽ അതിൻ്റെ ഇരട്ടിയായിരിക്കും നിന്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. നീ മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ MD ആണ്, അതോർക്കണം. മൂർത്തീസ് ജ്വല്ലറി എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടാകെ അറിയാവുന്ന ഒരു സ്ഥാപനമാണെന്നും പിന്നെ നയന വലിയ ഡിസൈനറും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആ ഒരു നിലയ്ക്ക് ഇങ്ങനെ ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സോഷ്യൽ മീഡിയയ്ക്ക് ഇതൊരു ചാകര തന്നെയല്ലേ എന്ന് കിരൺ ചോദിക്കുക. പിന്നെ ഡിവോഴ്സിൻ്റെ എണ്ണം കൂട്ടാൻ എല്ലാവരും പരസ്പരം മത്സരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ആ ഒരു സമയത്ത് ഇത് ചോർത്തി തന്ന നിന്റെ അമ്മയുടെ സുഹൃത്തിൻ്റെ മകൾക്ക് പോലും ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുമെന്ന കാര്യവും കിരൺ പറയുമ്പോൾ അതിനു മുന്നേ നമുക്ക് ഈ വാർത്ത തടയണമെന്ന് ആദർശ് പറയാം. ഇപ്പം ആളെ പിടി കിട്ടിയല്ലോ ആദർശേട്ടാ, ഇനി ബാക്കി നന്ദു നോക്കിക്കോളുമെന്ന് പറയുവാണ് നയന. നവ്യയുടെ എടുത്തുചാട്ടമാണ് ഇപ്പം ഇതിനൊക്കെ കാരണമെന്നും അവൾ ഇങ്ങനെയൊക്കെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കില്ലായിരുന്നെന്നും പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവന് വേണ്ടി നമ്മൾ ഇതാക്കിക്കൊണ്ടിരുന്നത് മുഴുവൻ അവളെയല്ലേ, അതിനിടയ്ക്ക് അവളൊരു ചതി എൻ്റെ വലയിൽ വീണു പോയെന്നും അതുകൊണ്ടല്ലേ ഇപ്പം ഇതൊക്കെ സംഭവിച്ചു പോയതെന്നും കിരൺ ചോദിക്കുക. അതുകൊണ്ട് ചേരേണ്ടവർ തന്നെ ചേർന്നു, എങ്കിലും നവ്യയ്ക്ക് പറ്റിയ പയ്യനായിരുന്നില്ല അഭിയെന്ന് കിരൺ ഇങ്ങനെ പറയുവാണ്. അതുപോലെ തന്നെ വേറൊരുത്തി അവിടെ ഉണ്ടല്ലോ, അനാമിക എന്ന് പറയുന്നവള്. ഓ, അവളോ നിന്റെ തറവാടിൻ്റെ അസ്ഥിവാരം തോണ്ടാനായിട്ട് ഇറങ്ങി വന്നിരിക്കുന്നവളാ. ആ അവളെയും സൂക്ഷിക്കണം.
അനി എന്തൊരു പാവമാടാ, അവന് നന്ദു പറ്റിയൊരു പെണ്ണായിരുന്നു. പിന്നെ ആ ബന്ധത്തിന് നീയാ നയനെ എതിരെ നിന്നത്. ഇനിയിപ്പോൾ ഇതൊന്നും അനി കേൾക്കെ കിരണേട്ടൻ സംസാരിക്കരുത് കേട്ടോ എന്ന് നയന പറയുമ്പം വേറൊന്നും കൊണ്ടല്ല നയന ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ ബാക്ക്ഗ്രൗണ്ട് അറിയാമല്ലോ. ഞങ്ങളുടെ മരണം ആഗ്രഹിച്ച് നടക്കുന്നവരാണ് ചുറ്റിനും ഉള്ളവർ. പലപ്പോഴും മരണത്തിൽ നിന്ന് പോലും തലനാരിഴയ്ക്കാണ് ഞങ്ങൾ രക്ഷപ്പെട്ടു പോന്നിട്ടുള്ളത്. ഇപ്പോൾ വില്ലന്മാരൊക്കെ ജയിലിലാണ്. അതേ രീതിയിൽ ചിന്തിക്കുന്ന പലരും നിന്റെ തറവാട്ടിലുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ അനാമിക എന്ന് പറയുന്ന ഒരുത്തിയും കൂടെ കൂടി, അത് തന്നെ കാര്യം. അതുകൊണ്ട് നമ്മുടെ ശത്രുക്കളെയൊന്നും അധികം വളരാൻ അനുവദിച്ചു കൊടുത്തുകൂടാ എന്നും കിരൺ പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇപ്പം ഇങ്ങനെ ഒരു വാർത്തയുടെ പിന്നിൽ അഭിയാണെങ്കിൽ അവനെ വെറുതെ വിടരുതെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. ആദർശ് നയനയും ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ടേ അടങ്ങൂന്നും പറഞ്ഞ് തന്നെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു പോലീസ് ജീപ്പിൽ ഒരു സ്കൂട്ടറുകാരനെ പറന്നു വന്ന് ചേസ് ചെയ്ത് പിടിക്കുക കേട്ടോ. അയാൾ വണ്ടി നിർത്തി. നന്ദു ചാടി ഇറങ്ങിയ വണ്ടിയിൽ നിന്ന് എന്താ മേഡം എന്ന് ഇയാൾ വണ്ടി നിർത്തി ചോദിച്ചു. ബൈക്ക് ഒതുക്കി വെച്ചിട്ട് കയറടാ വണ്ടിയിലോട്ടെന്ന് പറഞ്ഞു. അയ്യോ, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ് മേഡം, അപ്പം അതുകൊണ്ട് തന്നെ നിന്നോട് കയറാൻ പറഞ്ഞതെന്ന് നന്ദു ഇയാളോട് പറഞ്ഞു. നിന്റെ ജാതകം പരിശോധിച്ചിട്ട് ഞങ്ങൾ വന്നതെന്ന് പറയുമ്പോൾ അത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ മേഡം. തെറ്റും ശരിയൊക്കെ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് തീരുമാനിക്കാം, നീ ഇപ്പം ഇങ്ങോട്ട് കയറാൻ പറഞ്ഞു നന്ദു. ഞാൻ എൻ്റെ വണ്ടിയിൽ വന്നാൽ പോരെന്ന് ചോദിക്കുമ്പം നിനക്കെന്താടാ പോലീസ് വാഹനത്തിൽ കയറാൻ നാണക്കേടാണോടാ? എടാ 10 പേര് കാണട്ടേടാ, കേറടാ ഇങ്ങോട്ടെന്നും പറഞ്ഞു നമ്മുടെ നന്ദു. എന്ത് വാർത്ത കിട്ടിയാലും നീ അത് നിന്റെ നാലാം കട ചാനലിലൂടെ പുറത്തു വിടുകയല്ലേ എന്ന് ചോദിച്ചു. ഇന്നത്തോടെ നിന്റെ സൂക്കേട് ഞാൻ മാറ്റി തരുന്നുണ്ടെന്നും പറഞ്ഞ് അവനെ പിടിച്ച വണ്ടിയിലേക്ക് തൂക്കി എറിഞ്ഞിട്ടു നമ്മുടെ നന്ദു പോയി. തൊട്ടു പിന്നാലെ ആദർശും നയനയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ നന്ദു ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇവരകത്തേക്ക് കയറി ചെന്നു കേട്ടോ. സകല ചാനലുകളിലും ന്യൂസ് കൊടുത്തവനെ കൊണ്ടുവന്നിട്ടുണ്ട്. അവനെ ഏർപ്പെടുത്തിയത് ആരാണെന്ന് പറയുകയും ചെയ്തു എന്നുള്ള കാര്യം നന്ദു പറയുക. അപ്പൊ ചേച്ചിയും ചേട്ടനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ആരാ ആള് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾക്ക് സംശയിക്കുന്നവൻ തന്നെയാ ആ അഭിയാണെന്ന് നന്ദു പറയുമ്പോഴത്തേക്കും നയനയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. നയനയാണെങ്കിൽ കൊലിപ്പിച്ചിങ്ങനെ ഇരിക്കുക. 4-5 ചാനലുകളിൽ ലോക്കപ്പിൽ കിടക്കുന്നവൻ വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നുവെന്നും പിന്നെ എല്ലാ ചാനലുകളിലേക്കും ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൻമരിയ നേരത്തെ വിളിച്ച് വാർത്ത ബ്ലോക്ക് ചെയ്തിരുന്നത് കൊണ്ട് വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് നന്ദു പറയും ഇവരോട്. പിന്നെ മൂർത്തീസ് ഗ്രൂപ്പിൻ്റെ കാര്യമായതുകൊണ്ട് തെറ്റായ വാർത്ത കൊടുത്താൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമല്ലോ. അത് ചാനലുകാർക്ക് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് അവരൊരു അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇത്തരം വാർത്തകൾ ലോകത്തെ അറിയിക്കൂ. അതാണ് നമുക്ക് ഗുണം ചെയ്തതെന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുമ്പം ഈ വാർത്ത എങ്ങാനും പുറത്ത് പോയിരുന്നെങ്കിൽ അവർക്കെതിരെ കേസ് പോലും കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അനഘയുടെ കുഞ്ഞാണ് അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ വളരുന്നത്.
കുഞ്ഞിൻ്റെ അച്ഛൻ അഭിയാണെന്ന് പറഞ്ഞാലും അത് മുത്തശ്ശന് നാണക്കേട് തന്നെയല്ലേ. കുടുംബത്തിലുള്ളവർക്കും നമ്മുടെ സ്ഥാപനത്തിനും അത് ദോഷം ചെയ്യുക തന്നെ ചെയ്യുമെന്നും ആദർശ് നന്ദുവിനോട് പറയുവാണേ. അകത്ത് കിടക്കുന്നവൻ ചാനലുമായിട്ട് ബന്ധമുള്ള ഒരുത്തനാണെന്നും ഇനി അവനൊരു ഓൺലൈൻ ചാനൽ നടത്തുന്നുണ്ടെന്നും അവൻ്റെ ചാനലിനെ പറ്റി ഞാനൊരു പഠനം നടത്തിയെന്നും നന്ദു പറയുക. മഞ്ഞ വാർത്തകളാണ് അവൻ കൂടുതലും നടത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയ ശേഷം നല്ലതുപോലെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിൽ അവനിനി ഈ വാർത്ത എങ്ങാനും പുറത്ത് വിടുമെന്ന് ചോദിക്കുമ്പോൾ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ചാനൽ ഞാൻ പൂട്ടിക്കുമെന്ന് നന്ദു പറയുക. അപ്പോൾ അവനെ നീ വെറുതെ വിട്ടേരും നന്ദു, അവനെ കൂലിക്കെടുത്തവനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പം അത് നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിക്കേണ്ട കാര്യമാണെന്ന് നന്ദു അവരോട് പറഞ്ഞു. പിന്നെ നവ്യേച്ചി ഇപ്പോൾ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ആദർശേട്ടാന്ന് നന്ദു പറഞ്ഞു. ഇനി ചെയ്യണമെങ്കിൽ തന്നെ എനിക്ക് ഏട്ടനും ചേച്ചി അനുവാദം തരണമെന്നും പറഞ്ഞു. അവനെ ഇങ്ങനെ വെറുതെ വിടുന്നത് ശരിയല്ല ആദർശേട്ടാന്ന് നന്ദു പറയുക. അവനെ വീണ്ടും ജ്വല്ലറിൽ തിരിമറി നടത്തി അത് മാനേജർ കണ്ടുപിടിച്ചത് അവൻ വീണ്ടും പ്രതികാരം ചെയ്യാൻ തുടങ്ങിയതാണെന്ന് ആദർശ് പറയുക. ഇങ്ങനെ തെറ്റുകൾ ചെയ്യുന്ന ഒരാളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ അവൻ കുടുംബം കുളം തോണ്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. ഇപ്പൊ തന്നെ പഴയതുപോലെ നവ്യേച്ചി നിങ്ങളിൽ നിന്ന് അകന്നു ഇതുകൊണ്ടിരിക്കുക. എപ്പോൾ വിളിച്ചാലും നവ്യേച്ചി പറയുന്നതൊക്കെ ആദർശേട്ടൻ്റെ കുറ്റങ്ങളാണെന്ന് നന്ദു പറഞ്ഞു. ആ നേരത്ത് പലപ്പോഴും സത്യങ്ങളെ തുറന്നു പറയാൻ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ഇതായി. പിന്നെ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കുക, സത്യങ്ങൾ മനസ്സിലാക്കാതെയാണ് നവ്യേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമുക്കറിയാലോ. അപ്പോൾ അതിലെനിക്കും ഒരുപാട് സങ്കടമുണ്ട് മോളെ. അഭിയെക്കാളും വലിയ തെറ്റ് ചെയ്ത ആദർശിനോട് മുത്തശ്ശനുൾപ്പെടെ എല്ലാവരും ക്ഷമിക്കുന്നതാ ചേച്ചിയുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുമ്പം അഭിയെ കൈകാര്യം ചെയ്തേ പറ്റൂ ആദർശേട്ടാ. നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ മോളൊന്നും ചെയ്യണ്ട, അവൻ്റെ കാര്യത്തിൽ ഞങ്ങൾ തന്നെ ഒരു തീരുമാനം എടുത്തോളാമെന്ന് പറഞ്ഞു നയന. ആദർശേട്ടൻ വന്നേന്നും പറഞ്ഞു നന്ദുവിൻ്റെ അരികിൽ നിന്ന് ഇവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ആദർശനോട് പോകുന്ന വഴിക്ക് പറയണം, അവനെ ഇനി കയറി ഊരി വിട്ടാൽ പറ്റത്തില്ല ആദർശേട്ടാ, ഇതിന് തീരുമാനം ഉണ്ടാക്കണമെന്ന്, തെറ്റ് ചെയ്തവനെ പിടിക്കപ്പെടും എന്നുള്ളൊരു ഭയമെങ്കിലും ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുക നയന. ഇവിടെ അവന് അങ്ങനെ ഒരു പേടിയില്ലെന്ന് മാത്രമല്ല, അവൻ ചെയ്ത തെറ്റിൻ്റെ ആഴം മനസ്സിലാക്കാതെ അത് വെച്ച് അവൻ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ അതിൻ്റെ പിന്നിൽ അനാമികയും അവളുടെ വീട്ടുകാരുമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് ആദർശ് പറഞ്ഞു. പക്ഷേ ഞാൻ സംശയിച്ചത് അഭിയെ തന്നെയാണെന്ന് നയനെ ആദർശിനോട് പറയണം. അതുകൊണ്ട് അവനെ തളച്ചേ പറ്റൂ. അങ്ങനെ തളയ്ക്കാൻ ശ്രമിച്ചാൽ നവ്യയുടെ കാര്യം അപകടത്തിലാവില്ലേ എന്ന് ചോദിച്ചു. ചേച്ചിക്ക് അപകടം ഉണ്ടാകാത്ത രീതിയിൽ ഇത് നമ്മൾ കൈകാര്യം ചെയ്യണം ആദർശേട്ടാന്ന് നയനെ അന്നേരം പറയും. പിന്നെ അല്ലെങ്കിൽ ഇത് അവസാനം നമുക്കെല്ലാവരെയും അറിയിക്കേണ്ടി വരുമെന്നുള്ള കാര്യവും നയന ഇങ്ങനെ പറഞ്ഞു. ഇപ്പം തന്നെ ഈ ന്യൂസ് പുറത്ത് വന്നിരുന്നെങ്കിൽ ആദർശേട്ടൻ രക്ഷപ്പെടാൻ സത്യം വിളിച്ചു പറയേണ്ടി വരുമായിരുന്നില്ലേ എന്നും നയന ചോദിക്കുവാണ്. അപ്പം ശരിയാണെന്ന് ആദർശം സമ്മതിച്ചു. അതുപോലും ഓർക്കാതെയാണ് അവൻ വളഞ്ഞ വഴിയിലൂടെ ചാനലുകാരെ പോലും സമീപിച്ചത്. നീ എന്താ പറയുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാൻ നയനയെന്ന് പറയുമ്പോൾ ഇക്കാര്യത്തിൽ എനിക്ക് വ്യക്തമായ ധാരണയുണ്ട് ആദർശേട്ടാന്ന് നയന പറഞ്ഞു.
അവൻ തന്നെയാ അവൻ്റെ കുഴി തോണ്ടുന്നത്, അവിടെ നമുക്കാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും നയന ആദർശിനോട് പറഞ്ഞിട്ട് ഇനി അവൻ ആരുടെയും മുന്നിൽ തല ഉയർത്തി പിടിച്ച് നിൽക്കാൻ പാടില്ല എന്നും നയന പറയുവാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ ചന്തുമോളുടെ പേരിൽ ആദർശേട്ടനെ ആക്ഷേപിക്കുമ്പോൾ അവർക്കൊപ്പം നിന്ന് അവൻ ആദർശേട്ടനെ കൊച്ചാക്കാനും പാടില്ല എന്നും നയന ആദർശിനോട് പറഞ്ഞു. അങ്ങനെ നയന കടുംവെട്ട് തീരുമാനങ്ങളുമായിട്ട് നേരെ അനന്തപുരിയിലേക്ക് പോവുക. അവിടെ ചെന്ന് ഇവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പം കള്ളൻ ഇങ്ങനെ കുറുക്കനെ പോലെ ഇറങ്ങി വരുവാട്ടെ. ഇവരെ കണ്ടപ്പോഴത്തേക്കും തലയൊക്കെ താഴ്ത്തി പിടിച്ച് ഒന്നും അറിയാത്ത പോലെ ഇറങ്ങി വരുന്നു. അപ്പോൾ ദേ അവൻ വരുന്നുണ്ടെന്നും പറഞ്ഞ് ആദർശ് നയനെ കാണിച്ചു കൊടുത്തു. നയനക്കാണെ അവനെ തല്ലിക്കൊല്ലാനുള്ള കലിയിലാണ് കയറി വരുന്നത്. ഇവനങ്ങ് ഇറങ്ങി വന്ന് ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. എങ്ങോട്ടാടാ എന്ന് ചോദിക്കുമ്പോൾ ഓഫീസിൽ പോവാണെന്ന് പറഞ്ഞു. ഓഫീസിലേ നീ പിന്നെ പോയാൽ മതി, നമുക്കിപ്പോൾ ഒരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു. അല്ല എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പറയാമെന്ന് നയന പറഞ്ഞു കേട്ടോ. നിനക്കേ ഗുണമുള്ളൊരു കാര്യമാടാന്ന് പറഞ്ഞപ്പോൾ ആ എന്നാ പിന്നെ അത് പറഞ്ഞൂടെ, മുൻകൂട്ടി അതൊക്കെ പറഞ്ഞിട്ട് പോയാൽ ഒരു ത്രില്ലുണ്ടാവത്തില്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പം എന്നെ ഏതെങ്കിലും കുരുക്കിൽ കൊണ്ടുപോയി ചാടിക്കാൻ കൊണ്ടുപോവാണോ? ഞാൻ ആരെയും കുരുക്കിലൊന്നും ചാടിക്കാൻ കൊണ്ടുപോകാറില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കുമെന്ന് അഭി ഇങ്ങനെ പറയുമ്പോൾ നയന ഇവനെ ഇങ്ങനെ നോക്കുക. എനിക്കൊരു ബ്രാഞ്ചിന്റെ ചുമതല തന്നിട്ട് അവിടെ എൻ്റെ തലപ്പത്ത് മറ്റൊരു മാനേജർ കൊണ്ടുവന്ന് വെച്ചില്ലേ എന്ന് വെച്ചാൽ ഏട്ടൻ എന്ത് തെറ്റ് ചെയ്താലും കുഴപ്പമില്ല, ഞാൻ രക്ഷപ്പെടരുത്, ആ രീതിയിലാണ് ഏട്ടൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം ഇന്ന് നീ ഞങ്ങളുടെ കൂടെ വന്നു കഴിയുമ്പോഴേ നിനക്ക് ഈ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരും അല്ലേ നയനെ എന്ന് ആദർശ് പറയുമ്പോൾ ഉറപ്പല്ലേ എന്ന് ചോദിച്ചു നയന. വാ പോകാൻ കയറാൻ പറഞ്ഞു. അങ്ങനെ അഭിയെ നിർബന്ധിച്ച് ഇവർ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടി പോകുന്നത് നോക്കി നവ്യ മുകളിൽ നിൽക്കുക കേട്ടോ. ഇവരിത് മൂന്ന് പേരും കൂടെ എങ്ങോട്ട് പോണേ എന്നിങ്ങനെ നവ്യ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ പോരുക. അപ്പോൾ എന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് അഭി ഇവരോട് ചോദിച്ചു. നിന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് സ്ഥലം എത്തുമ്പോൾ നീ അറിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു നയന. അല്ല അതിനെന്തിനാ ഏട്ടത്തെ ചൂടാകുന്നതെന്ന് അഭി അന്നേരം ചോദിച്ചു. അനഘയും ഞാനുമായിട്ടുള്ള ബന്ധം നീ നാട് നീളെ പാട്ടാക്കാൻ നോക്കിയല്ലേ എന്ന് ആദർശ് അന്നേരം ചോദിച്ചു. ആ ബന്ധത്തിൽ എനിക്കുണ്ടായ കുട്ടിയാണ് ചന്തുമോളെന്ന് നീ ചാനലിൽ വാർത്തയാക്കാൻ നോക്കിയല്ലേ എന്ന് ചോദിക്കുമ്പം അയ്യോ അയ്യോ ഏട്ടാ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് അഭി തലയൂരാൻ നോക്കുവാണ്. നീ എന്തൊക്കെയാണ് ചെയ്തതെന്ന് ഇനി നീ പറയണ്ടാന്ന് നയന അന്നേരം പറഞ്ഞു. ഞങ്ങൾക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്ന് നയന പറയും. അതൊക്കെ പറഞ്ഞിട്ടേ നിന്നെ ഇന്ന് വിടത്തുള്ളെന്നും നയന ഇങ്ങനെ ഇവനോട് പറയുന്നു കേട്ടോ. ഇവനാണെങ്കിൽ ആകെ പേടിയായിട്ടുണ്ട്. ദൈവമേ എന്താ സംഭവം എന്നറിയാതെ പേടിച്ചിങ്ങനെ ഇരിക്കാം. ദേ എന്നെ ഏതെങ്കിലും ചാനലിലേക്ക് കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പം അല്ലടാ നിന്നെ അറവുശാലയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് ആദർശ് പറഞ്ഞു. നിന്നെ പോലെയുള്ളവന്മാരൊന്നും ജീവിച്ചിരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോഴത്തേക്ക് ഇവന് ടെൻഷനായി. ദൈവമേ ഇവരെന്നെ എങ്ങോട്ട് കൊണ്ടുപോവാണോ എന്ന് ആലോചിച്ച്. അങ്ങനെ ഇവർ നേരെ പോകുന്നത് അനഘയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അനഘയുടെ വീടിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അഭിക്ക് പേടി, അയ്യോ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുവാണ്. ഇറങ്ങടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ കയറി അനഘയുടെ വീട്ടിലേക്ക് ചെന്നു. എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഞാൻ പിന്നെ പറയാം, ചന്ദമോളുടെ അമ്മയൊന്ന് കണ്ടിട്ട് നമുക്ക് പോകാമെന്ന് നയന അഭിയോട് പറയുക. ഞാനെന്തിനാ അവരെ കാണാൻ വരുന്നതെന്ന് അഭി അന്നേരം നയനയോട് ചോദിച്ചു. ഓ പറഞ്ഞതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണല്ലോ അല്ലേ, അപ്പൊ പിന്നെ ഇവനെന്തിനാ അനഘയെ കാണാൻ വരുന്നത് നയനയെന്ന് ചോദിച്ചപ്പം അല്ല ആദർശേട്ട് ഇവനും കൂടെ ഒന്ന് കണ്ടോട്ടെ ചുമ്മാ എന്ന് നയന കളിയാക്കി പറയാം. ആ സമയത്ത് വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ആദർശ് വിളിച്ചു. ഇവനാണ് പേടിച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുന്നു.
കയറി ചെല്ലുമ്പോൾ തന്നെ ഇവരുടെ ഫോട്ടോയും അവിടെയുണ്ട്. നല്ല ഫോട്ടോ, അടിപൊളിയായിട്ടുണ്ടല്ലേടാ എന്ന് ആദർശ് ഈ അബിയോട് ചോദിക്കുക. അപ്പം നയനി മതി എന്ന് പറഞ്ഞു. ഇനി എപ്പോഴാണോ എന്തോ ഈ ഫോട്ടോയിൽ മാലയിടുന്നതെന്ന് ആദർശ് പറയാം. എന്തിനാ ആദർശേട്ടാ അങ്ങനെയൊക്കെ പറയുന്നേ എന്ന് നയന. അപ്പം ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ നയനെ, വാ എന്ന് പറഞ്ഞ് ഇവർ കയറി ചെല്ലുമ്പോൾ അവിടുത്തെ ചേച്ചി ഇറങ്ങി വന്നു. ആ സാറ് വന്നോന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ അനഘ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ഇവർ മൂന്ന് പേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഈ ചേച്ചി അവിടെ അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം അനഘ ഇങ്ങനെ അവിടെ കിടക്കുന്നു. ഇവർ മുറിയിലേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ഇവരെ കണ്ടപ്പോഴത്തേക്ക് അനഘയ്ക്ക് മനസ്സിലായി ഇവർ വന്നിട്ട്. അപ്പം ഞങ്ങൾ ഒരാളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്ന് നയനെ അവിടെ നിന്ന് ഇങ്ങനെ അനഘയോട് പറയുമ്പോൾ വാടാ ഇങ്ങോട്ടെന്ന് പറഞ്ഞ് ആദർശ് ഇവനെ വിളിച്ചു. അപ്പോഴത്തേക്ക് അനഘയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് ഒരു സൈഡ് വഴി വീണുകൊണ്ടിരിക്കുക. അപ്പോൾ ഒട്ടും ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല, മിണ്ടാനെങ്കിലും കഴിഞ്ഞെങ്കിൽ അനഘയ്ക്ക് ചിലപ്പോൾ നമ്മളോട് ഒരുപാടൊക്കെ പറയാനുണ്ടായിരുന്നേനെ അല്ലേ എന്ന് നയന ഇങ്ങനെ അവിടെ നിന്ന് പറയുക കേട്ടോ. അപ്പോഴും അനഘയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വീഴുന്നുണ്ട്. അപ്പോൾ നീ ഇന്ന് ബ്രാഞ്ചിലേക്ക് പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനല്ലേ MD, ഞാൻ വിളിച്ച് പറഞ്ഞോളാമെന്ന് ആദർശ് പറയുക. ഇവനാണെങ്കിൽ ആകെ പേടിയായി. അല്ല നീ എന്താ ഇങ്ങനെ പരുങ്ങി നിൽക്കുന്നേ, എന്നെ പറ്റി എന്തെങ്കിലും പേടിയുണ്ടോ നിനക്കെന്ന് നയന ചോദിക്കുമ്പം ഞാനെന്തിനാ പേടിക്കുന്നത്, എനിക്ക് പേടിയൊന്നുമില്ല. പറഞ്ഞതുപോലെ ഇവനെന്തിനാ പേടിക്കുന്നതെന്ന് നയനി അന്നേരം ചോദിച്ചു. ആദർശം ചോദിച്ചു. അനഘയ്ക്ക് ഒന്നിനോടും പ്രതികരിക്കാൻ കഴിയുന്നില്ലെങ്കിലും പറയുന്നതൊക്കെ അനഘയ്ക്ക് കേൾക്കാവല്ലോ. അനഘയുടെ മോള് ഹാപ്പിയാ കേട്ടോ. അനഘയുടെ മോള് സ്കൂളിലും പോകുന്നുണ്ട്. അനഘ മോളുടെ ഒരു നല്ല ജീവിതം ആഗ്രഹിച്ച് കാണുമല്ലോ. ആ രീതിയിൽ തന്നെയാ അച്ഛനായ ആദർശേട്ടനും ഇപ്പം അമ്മയുടെ സ്ഥാനത്തുള്ള ഞാനും മോളെ വളർത്തുന്നത് എന്ന് നയന പറയുന്നു. പിന്നെ അതുകൊണ്ട് ഇനി ചന്തുമോളെ ഓർത്ത് ഒരു വിഷമത്തിന്റെ ആവശ്യമില്ലാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക നമ്മുടെ നയന. അപ്പോഴേക്കും അനഘയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടേ ഇരിക്കുക. എന്നാൽ പിന്നെ നമുക്ക് പോകാമെന്ന് പറഞ്ഞു ആദർശം. അപ്പോൾ പോയിട്ട് വരാം അനഘേ എന്നും പറഞ്ഞ് അവിടെ നിന്നവർ പോന്നു. വാടാ. അങ്ങനെ ദേ അവർ മൂന്ന് പേരും കൂടെ അവിടുന്ന് പോയി വണ്ടിയെ കയറി. അബിയുടെ ചങ്ക് കിടന്ന് ഇടിയോടിടി. ആ സമയത്ത് എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാണെന്ന് ചോദിക്കുമ്പോൾ നിന്നെ കൊല്ലാൻ കൊണ്ടുപോകല്ലെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു നയന. ഹാ, ഞാനെന്തിനാ നിങ്ങളുടെ കൂടെ ഇങ്ങനെ അവരെയൊക്കെ കാണാൻ വരുന്നത്, കണ്ടതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോടാന്ന് ആദർശം അന്നേരം ചോദിച്ചു. കാരണമില്ലാതെ നീ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോവാറുണ്ടല്ലോ, എന്നിട്ട് അനഘയെ കാണാറുണ്ടല്ലോ ഇല്ലേന്ന് ചോദിച്ചു നയന. പിന്നെ അനഘയോട് നീ മിണ്ടാറുമുണ്ടല്ലോ, ഇപ്പം ഞങ്ങൾ കൊണ്ടുപോയത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അല്ല ഇനിയിപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പോൾ പാതാളത്തിലേക്ക്. നമ്മൾ കടപ്പുറത്തേക്കാടാ പോകുന്നത്. അല്ല എന്തിനാ? നിന്നെ കടലിൽ മുക്കി കൊല്ലാനായിട്ടാടാന്ന് പറഞ്ഞ് നയന ഇങ്ങനെ ഒച്ച വയ്ക്കുമ്പോഴത്തേക്ക് ഇവൻ്റെ ഉള്ളു കിടന്ന് പിടയ്ക്കാൻ തുടങ്ങി. അങ്ങനെ എങ്ങാനും ഇവനെ കൊന്നാലും കടലിലെ മത്സ്യങ്ങൾ പോലും ഇവനെ കഴിക്കത്തില്ലായിരുന്നു ആദർശ് അന്നേരം പറഞ്ഞു. ഒരിക്കലും ഇല്ല, അതൊക്കെ എന്തിനാ വിഷം കഴിച്ച് മരിക്കുന്നതൊന്നും നയന ചോദിക്കും കേട്ടോ. ഇവൻ്റെ ഉള്ളു കിടന്ന് പടപടാന്നിടിക്കാനും തുടങ്ങി. അബി ഇരുന്ന് വെട്ടി വേർക്കാനും തുടങ്ങി. നാടകീയ രംഗങ്ങളിലൂടെയാണ് അബിയെ നമ്മുടെ നയനയും ആദർശം കീഴടക്കുന്നത്. അല്ല എനിക്കൊരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ പച്ച വെള്ളം തരത്തില്ല നിനക്കെന്ന് ആദർശ് പറഞ്ഞു. അതെന്തിനാ ആദർശേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞേ?
കടൽ തീരത്തേക്കല്ലേ പോകുന്നേ, അപ്പോൾ കടൽ വെള്ളം കുടിക്കാവല്ലോ ഇവന്. പച്ച അത് അവ കുടിച്ചാലും കുടിച്ചാലും തീരത്തില്ലല്ലോ, ഇഷ്ടംപോലെ വെള്ളം ഉണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ നയന ആ ഓ എന്നും പറഞ്ഞുകൊണ്ട് അബി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് നമ്മുടെ അടിപൊളി കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.